ക്രിസ്മസിന് ഇനി ഏതാനും ദിനങ്ങൾ കൂടിയേ ഉള്ളൂ. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഓരോരുത്തരും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക, പുറത്തും അകത്തുമൊക്കെ. അകത്തുള്ള ഒരുക്കത്തിന് ഏറ്റവും നല്ല സൂചന കിട്ടുന്നത് അവന് വഴിയൊരുക്കാൻ വന്നവരിൽ തന്നെയാണ്, യോഹന്നാൻ. നമ്മൾ പലപ്പോഴും യോഹന്നാനെ കൃത്യമായിട്ട് അങ്ങോട്ട് അപഗ്രഥിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നില്ല. ഒരു സംസ്കാരത്തെ ക്രിസ്തുവിന് ഉതകുന്ന മട്ടിലാക്കാനായിട്ട് പരിശീലിപ്പിച്ചത് ഈ മനുഷ്യനാണ്. അഗാധമായ അസറ്റിസം ഉണ്ടായിരുന്ന ഈ മനുഷ്യനെ വേണമെങ്കിൽ ഒരു മൂന്ന് പദങ്ങൾ കൊണ്ട് കണ്ടെത്താവുന്നേ ഉള്ളൂ. ഒന്ന്, ഈ മനുഷ്യൻ ആ ഫിയർലെസ്സാ, ഭീതിയില്ല, എന്തിനോടും നേരിടാനായിട്ടുള്ള ധൈര്യം ഇയാൾക്കുണ്ട്. ഒരു വംശ അതിൻ്റെ കളക്റ്റീവ് യുഗം എന്ന് പറയുന്നത് അത് അബ്രഹാത്തിന്റെ ജനത, അബ്രഹാത്തിൽ നിന്ന് പൊടിച്ച ജനതയാണെന്നൊക്കെ ഉള്ളത്. ഇയാളെങ്ങനെ ആരംഭിക്കുന്നത്? ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന്റെ മക്കളെ ഉണ്ടാക്കാൻ ദൈവത്തിനാവും. ഇങ്ങനെ ഭയമില്ലാതായിട്ട് ഒരു മനുഷ്യൻ ജീവിച്ചു. അയാളുടെ മരണം പോലും നമുക്കറിയാം ഈ ഭയമില്ലായ്മയ്ക്ക് അയാൾ കൊടുക്കേണ്ടി വന്ന വിലയാണ്. പിന്നെ ഈ മനുഷ്യൻ സെൽഫ്ലെസ്സാണ്. അയാളെന്ന് പറയുന്നൊരു തലം അയാൾക്ക് തീരെയില്ല. അയാൾ ആർക്കോ വേണ്ടി ഇങ്ങനെ വഴിമാറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരാളെ കണക്കാണ് നമുക്ക് അനുഭവപ്പെടുക. അയാളെ തന്നെ ഭാഷയിൽ മണവാളൻ വന്നു കഴിയുമ്പോൾ പിന്നെ മണവാളൻ്റെ ചങ്ങാതിക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. അയാൾ ബോധപൂർവം പതു പിൻവാങ്ങുകയാണ്. നീ സ്നാനം കൊടുത്തവർ കൊടുത്തവൻ നിന്നെക്കാളേറെ മനുഷ്യരെ അവനിലേക്ക് ആകർഷിക്കുന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ ആ ഒരു അകത്തെ ഒന്ന് തൊട്ടുണർത്താനായിട്ട് ചില മനുഷ്യർ ശ്രമിക്കുമ്പോൾ ഇയാൾ പറഞ്ഞ വാക്ക് എല്ലാ കാലങ്ങളിലേക്കുമുള്ള സത്യാന്വേഷികൾക്ക് ഒരു ക്ലാസിക് വചനമാണ്. എന്താണത്? അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. To give a is dignified way എന്നൊക്കെ നമ്മളിതിനകത്ത് ഒത്തിരി ചിന്തകൾ ഇനിയും കണ്ടെത്താവുന്നേ ഉള്ളൂ. ഈ മാറിക്കൊടുക്കുന്ന മനുഷ്യന് അവൻ വളരുന്നതനുസരിച്ച് ഞാൻ കുറയുക എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം സൂചനകൾ, എന്തുമാത്രം പ്രകാശം ആവശ്യമുള്ള ഒരു തിരുവചനമാണ്. പിന്നെ ആ ഈ മനുഷ്യന് സ്വാഭാവികമായിട്ട് പേരും ആവശ്യമില്ല. നെയിംലെസ് എന്ന് പറയുന്നൊരു തലം കൂടി അയാൾക്കുണ്ട്. ആ ഫിയർലെസ്, സെൽഫ്ലെസ്, നെയിംലെസ് എന്നൊക്കെ ആ ഒരു മൂന്ന് വാക്കിൽ ഈ മനുഷ്യൻ്റെ ജീവിതത്തെ നന്നായിട്ട് നമുക്ക് കണ്ടെത്താവുന്നേ ഉള്ളൂ. നീ ആരാന്ന് ചോദിക്കുമ്പോൾ ഇയാൾ എന്താ പറയുന്നത്? അയാൾ പറഞ്ഞു, ഞാൻ പറയുന്നത് ശബ്ദമാണ്. A voice crying out from the desert. മരുഭൂമിയിൽ നിന്ന് വിളിച്ച് പറയുന്ന ശബ്ദമാണ്. ഇത് വാസ്തവത്തിൽ ഏതൊരു ഗുരുവിനും ഏതൊരു പ്രവാചകനും തന്നെ തന്നെ ഡിഫൈൻ ചെയ്യാനായിട്ട് പറയാവുന്നൊരു വാക്കാണ്. വാസ്തവത്തിൽ അവരാരാണെന്നുള്ളത് അത്ര പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല. ഞാൻ സക്കറിയായുടെയും എലിസബത്തിൻ്റെയും മകനായിരിക്കാം, ആയിരങ്ങളെ സ്നാനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിരിക്കാം, ഇതൊക്കെ വളരെ ചെറിയ കാര്യമാണ്. അവർക്ക് അവരുടെ നിയോഗമാണ് പ്രധാനം. ആ നിയോഗം എന്താണ്? വെറുതെ ശബ്ദമായിരിക്കുക എന്നുള്ളതാണ്. കാറ്റിൻ്റെ ചൂളം വിളി കണക്ക്, ആ സാഗരഗർജനം കണക്ക്, ഇലകളുടെ മർമ്മരം കണക്ക്, താൻ വെറുതെ ശബ്ദം മാത്രം. ഇത് നന്നായിട്ട് അയാൾ അയാളെക്കുറിച്ച് പറയുന്നത്.
അതും മരുഭൂമിയിലെ ശബ്ദം. എന്താ മരുഭൂമിയിലെ ശബ്ദത്തിൻ്റെ അർത്ഥം? മരുഭൂമിയിലെ ശബ്ദം എന്ന് പറയുന്നത് അത് കേൾക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കപ്പെടാതിരിക്കാനുള്ള സാധ്യതയാണ് അതിന് കൂടുതലും. കാരണം വളരെ ചുരുക്കം മനുഷ്യരാണ് ഈ മരുഭൂമിയിലൂടെ കുറെ കടക്കാനായിട്ട് തയ്യാറാവുക. യോഹന്നാനെ തേടി വന്ന മനുഷ്യർ തന്നെ വളരെ കുറച്ച് പേരായിരിക്കും മരുഭൂമിയിലേക്ക് എത്തുക. അപ്പൊ ഇതൊരു ഗുരുക്കന്മാരെയും പ്രവാചകന്മാരെയും തലവരെയാണ്. അവർ നിരന്തരം ഇങ്ങനെ ഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു, സംവാദങ്ങളിൽ ഏർപ്പെടുന്നു. പക്ഷേ ആർക്കാണ് അവരെ കേൾക്കാനായിട്ട് താല്പര്യം? അഥവാ കേട്ടാൽ തന്നെ അതിനിണങ്ങിയ മറ്റുള്ള ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് ആർക്കാണ് ഇത്ര ആഭിമുഖ്യങ്ങൾ? ഒന്നുമില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അയാളുടെ ജീവിതത്തിന് കൊടുക്കാവുന്ന വിശേഷണം, അയാൾ തന്നെ കൊടുത്ത വിശേഷണമാണ് മരുഭൂമിയിൽ നിന്ന് വിളിച്ച് പറയുന്ന ശബ്ദം. അപ്പം അയാളാണ് ക്രിസ്തുവിന് വേണ്ടി ഒരു കാലത്തെ ഒക്കെ ഒരുക്കണത്. നമുക്ക് തന്നെ അറിയാം, ക്രിസ്തുവിൻ്റെ ആദ്യ ശിഷ്യന്മാരൊക്കെ ഇയാളുടെ തന്നെ ശിഷ്യന്മാരാ. ഒരു സമഗ്ര ആത്മീയതയുടെ ഒരു കൃത്യമായ ചാർട്ട് ഈ മനുഷ്യൻ നൽകുന്നുണ്ട്. ഒരു നാല് കാര്യങ്ങൾ ഈ ക്രിസ്തുവിന് വേണ്ടി, അവൻ്റെ പിറവിക്ക് വേണ്ടിയൊക്കെ ഗൗരവമായിട്ട് ഒരുങ്ങുന്നവർക്ക് ഈ കാലങ്ങളിൽ തങ്ങളെ തന്നെ കണ്ടെത്താനായിട്ട് സഹായിക്കാവുന്ന ആ നാല് കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നോട്ടെ. നാല് കാര്യങ്ങൾ ഇയാൾ പറയുന്നു. ഒന്ന്, നിങ്ങളുടെ കുന്നുകൾ തകർക്കുക, കുന്നും മലകളും ഒക്കെ താഴ്ത്തപ്പെടും. രണ്ട്, താഴ്വരകൾ ഉയർത്തുക. മൂന്ന്, വളഞ്ഞ വഴികൾ നേരെയാക്കുക. നാല്, പരിപരുത്തവ മൃദുലമാക്കുക. ഇതിനകത്ത് ആ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് നിങ്ങൾ കരുതുന്ന എല്ലാത്തിനകത്തും എന്തെങ്കിലുമൊക്കെ സൂചനകൾ ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഒന്ന്, ഈ കുന്നുകൾ നിരപ്പാക്കുക. എന്താണ് കുന്ന് നിരപ്പാക്കുക എന്ന് പറഞ്ഞ അർത്ഥം? ആ കഠിനമായ അഹമാണ് ഈ കുന്നെന്ന് പറയുന്നത്. ഭൂമിയായ ഭൂമിയിലുള്ള എല്ലാ ഗുരുക്കന്മാരും നമ്മളോട് ആവശ്യപ്പെടുന്നത് ഈ അഹത്തിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയാണ്. ആ ബുദ്ധഗുരുവിനെ തേടിയെത്തുന്ന ആ പ്രൊഫസറുടെ കഥയൊക്കെ നമുക്ക് പരിചയമുള്ള കഥകൾ തന്നെയാണ്. ഗുരുവിനെ തേടി ഒരു പ്രൊഫസർ എത്തുന്നു, എനിക്ക് ഇങ്ങനെ സത്യാന്വേഷണം ചെയ്യാൻ, ഞാൻ എനിക്ക് ദൈവാന്വേഷണത്തോട് താല്പര്യമുണ്ട്. എന്നിട്ടോ ഈ ഗുരുവിനെ ഈ ഗുരു ഈ പ്രൊഫസർ ഉപചരിച്ചിരുത്തി ഒരു കോപ്പയിൽ കെറ്റിൽ നിന്ന് ചായ വിളമ്പാൻ തുടങ്ങി. കോപ്പയുടെ വക്ക് നിറഞ്ഞിട്ട് പിന്നെ ഒഴിച്ചുകൊണ്ടേയിരിക്കുക. കുറേ നേരം ഈ കുസൃതിയോ ഈ കുറുമ്പോ ഒക്കെ കണ്ടിട്ട് ഈ മനുഷ്യൻ ശാന്തനായിട്ടിരുന്നു. പിന്നെ അയാൾക്ക് താങ്ങാൻ പറ്റിയില്ല. അയാൾ പറഞ്ഞു, വലിയ ഗുരുവൊക്കെ തന്നെ, പക്ഷെ കാട്ടുന്നത് മഹാമണ്ടത്തരോ. എന്താണത്? നിറഞ്ഞ കപ്പിനകത്ത് പിന്നെയും കൂടി പറഞ്ഞു, ഞാൻ മണ്ടൻ തന്നെ, നിറഞ്ഞ കപ്പിനകത്ത് ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഞാൻ നിന്നേക്കാൾ വലിയൊരു മണ്ടനെ കണ്ടിട്ടില്ല. കാരണം ഈ വക്കോളം ബ്രിംഫിൽ ഇതിവിടം വരെ അഹവുമായിട്ട് വന്നിട്ട് നിനക്ക് ദൈവാന്വേഷണം ആവശ്യമുണ്ട് അത്രേ, നിനക്ക് സത്യാന്വേഷണം ആവണോ അത്രേ, ആദ്യം പോയി നിന്റെ കോപ്പ ഒഴിക്കുക. ഇയാൾക്ക് ആ മെസ്സേജ് കൃത്യമായിട്ട് വെളിച്ച് വെളിപ്പെട്ട് കിട്ടി. ഈ ചായക്കോപ്പയിൽ നിന്ന് ഒരു കവിള് മോന്താതെ ഈ മനുഷ്യൻ ഇറങ്ങിപ്പോവുകയാണ്. ഒരു പതിനാല് വർഷങ്ങൾ ഇയാൾ അലഞ്ഞു നടന്നു. കാരണം പണ്ഡിതനായ മനുഷ്യനാണ്, അതുകൊണ്ട് ശക്തമായ അഹമുണ്ട്. ആ പതിനാല് വർഷങ്ങളെ അലച്ചിലുകൾക്ക് ശേഷം ഇയാൾ മടങ്ങി വരുമ്പോൾ ഗുരു ഇങ്ങനെ മരണക്കിടക്കയില്ല. ആ മരണക്കിടക്കയിലെത്തിയ ഗുരു ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തു കിടക്കുക, അത് ഇയാൾക്ക് വേണ്ടി തന്നെ ആവണം. അടുത്തെത്തിയ ഈ മനുഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഇപ്പോൾ എൻ്റെ ഹൃദയം ഒഴിഞ്ഞ കോപ്പ. അപ്പോൾ അയാൾ പറഞ്ഞു, ദൈവം കൊണ്ട് അത് നിറയട്ടെ.
ദൈവം കൊണ്ട് നിറയട്ടെ, ഗുരുപ്രസാദം കൊണ്ട് നിറയട്ടെ. ആ നിമിഷം തൊട്ട് ഇയാൾ ഈ ഗുരുപാരമ്പര്യത്തിൻ്റെ അടുത്ത കണ്ണിയായിട്ട് മാറുന്നു. അപ്പോൾ ഈ ഒഴിഞ്ഞ കോപ്പയുടെ പാഠമാണ് ഒന്നാമത്തത്. കുന്ന് നിരപ്പാവട്ടെ. പലപ്പോഴും നമ്മൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, നമുക്ക് അങ്ങനെ കൃത്യമായ അഹമൊന്നുമില്ല, നമ്മൾ വളരെ സാധാരണക്കാരും വിനീത ഹൃദയമൊക്കെ ആയിട്ട് ജീവിക്കുന്നവരാ. അത് വെറുതെ തോന്നലാ വാസ്തവത്തിൽ. എല്ലാവരിലും ഉണ്ട് ഇതിൻ്റെ വേരുകളുണ്ടെന്നൊക്കെയാണ് ആ ഒരു നിരീക്ഷണം. പക്ഷേ ഈ വേര് ഉള്ള ഈ അഹത്തെ നമ്മൾ തിരിച്ചറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരഹത്തെ തിരിച്ചറിയാനായിട്ട് കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ആസിഡ് ടെസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഏതിനെ തൊടുമ്പോഴാണ് നിങ്ങൾ ഉലഞ്ഞത്, അതാണ് നിങ്ങളുടെ അഹം. വീണ്ടും ഒരു കഥ തന്നെ കാണുക. ഒരു ശില്പിയെ തേടി മരണം വരിക. എന്നിട്ട് ഈ മരണത്തിൽ നിന്ന് ഈ ഒളിച്ചു നിൽക്കാനായിട്ട് ഈ ശില്പി തന്നെ കണക്ക് പതിനൊന്ന് പേരെ ഉണ്ടാക്കി. എന്നിട്ട് പന്ത്രണ്ട് പേരിങ്ങനെ ഒരേ നിലയിൽ നിൽക്കുക. ഇപ്പോൾ ഈ പന്ത്രണ്ട് പേര് ഒരേപോലെ തന്നെയാണ്. മരണം വല്ലാതെ കുഴഞ്ഞു. ഒടുവിൽ തോറ്റ് തുന്നമ്പാടി പോകുമ്പോൾ ഈ പന്ത്രണ്ട് പേരിൽ നിന്ന് ശില്പിയിൽ നിന്ന് ശില്പത്തെ വേർതിരിക്കാൻ പറ്റാതെ തോറ്റ് പോകുമ്പോൾ മരണം തന്നോട് തന്നെ പറഞ്ഞു, എന്നാലും എന്തെങ്കിലും ഒരു കുറവില്ലാതിരിക്കുമോ? ശില്പിക്ക് സഹിച്ചില്ല. അയാൾ ചോദിച്ചു, ചേട്ടാ എന്തിൻ്റെ കുറവാ? പിടിച്ചോണ്ട് പോവുകയും ചെയ്തു. ഇപ്പം എന്തിനെ തൊട്ടപ്പോഴാണ് നിങ്ങൾ പുറത്തു വന്നത്, അതാ നിങ്ങളുടെ അഹം. ഉദാഹരണത്തിനായിട്ട് ഒരു സാധു വീട്ടമ്മ എടുക്കുക. അവർ വളരെ ഇങ്ങനെ എല്ലാവർക്കും വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരിക്കലും അവരുടെ ശബ്ദം ഉയർന്നു കേട്ടിട്ടില്ല. പക്ഷെ പെട്ടെന്നൊരു ദിവസം അവർക്ക് തോന്നുന്നു തൻ്റെ ഭർത്താവിന് തന്നോട് വിശ്വസ്തയില്ലെന്ന്. അവിടെ ഈ സ്ത്രീ ഹിസ്റ്റീരിക്കാവുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ സ്ത്രീയുടെ അഹമെന്ന് പറയുന്നത് ഈ പറഞ്ഞ ആ വിശ്വസ്തയിൽ അധിഷ്ഠിതമായിരുന്നു. അപ്പം ഏതോ ഒന്ന് തൊടുമ്പോൾ നിങ്ങൾ ഉലയുന്നുണ്ട്. അതിനകത്ത് പതുക്കെ പതുക്കെ നിങ്ങൾ അളവ് കുറക്കാൻ പറ്റുമോ? നമ്മൾ ആദ്യം സൂചിപ്പിച്ച കണക്ക് യോഹന്നാൻ പറയുന്ന ആ ഏകകത്തെ ഒന്ന് ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ട്. എന്താണത്? നിങ്ങൾ കുറയുന്ന അനുസരിച്ചിട്ട് അവൻ വലുതായിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ശാ ശാഠ്യങ്ങൾ, നിങ്ങളുടെ പ്രജുഡിസുകൾ, നിങ്ങളുടെ നിഗമനങ്ങൾ, അങ്ങനെ ഒറ്റവാക്കി പറഞ്ഞെന്നാൽ നിങ്ങൾ നിങ്ങളെ ഗൗരവമായിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ലളിതമായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം. Don't take yourself too seriously. നമ്മൾ കണ്ടുമുട്ടുന്ന പല മനുഷ്യരും വാസ്തവത്തിൽ അവരെ തന്നെ വളരെ ഗൗരവമായിട്ട് എടുത്തുകൊണ്ടിരിക്കുക. ഈ അവരെ തന്നെ ഗൗരവമായിട്ട് എടുക്കുന്ന മനുഷ്യർ തങ്ങളുടെ ചുറ്റുമുള്ള പരിസരത്തെ അത്ര ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഒരു ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വളരെ ഈസി ആയിട്ട് എടുക്കണം, വളരെ ടേക്കൺ ഫോർ ഗ്രാൻഡായിട്ട് എടുക്കണത്. അപ്പോൾ തന്നെ തന്നെ ഗൗരവമായിട്ട് എടുക്കാതിരിക്കുക എന്ന് പറയുന്നൊരു പരിശീലനമായിതാ. സോക്രട്ടീസിനെ കാണാനായിട്ട് ഒരു ധനികൻ വരുന്നു. സോക്രട്ടീസ് ഇങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ട് സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. കുറേ നേരം കാത്ത് കാത്ത് നിന്നിട്ട് ഈ മനുഷ്യൻ മുഷിഞ്ഞു. അയാൾ അകത്തേക്കൊരു സ്ലിപ്പ് കൊടുത്ത് വിടുകയാണ്, ഞാൻ ഇന്നയാളാണ്. അതിൻ്റെ അർത്ഥം വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്, ശരി, ഒരു വളരെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു ധനികനായ മനുഷ്യനാണ്. അപ്പോൾ സോക്രട്ടീസ് ഈ മനുഷ്യനകത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അബ്ബാ നമുക്ക് ഈ ഭൂപടം ഒന്ന് കാണാം. എന്നിട്ട് ഈ ഭൂപടം കാട്ടിക്കൊണ്ട് ഇയാളോട് ചോദിച്ചു, സർ എവിടെയാണ് ഈ ഭൂപടത്തിൽ ഗ്രീസ്? അപ്പോൾ ചൂണ്ടിക്കാണിച്ചു. ഈ ഗ്രീസിൽ എവിടെയാണ് സർ ഏതൻസ്? അതും ചൂണ്ടിക്കാണിച്ചു. അതിനുശേഷം സോക്രട്ടീസ് അയാളോട് ചോദിച്ചു, സർ ഈ ഏതൻസിൽ എവിടെയാണ് നിങ്ങളുടെ തെരുവ്? ഈ തെരുവിൽ എവിടെയാണ് നിങ്ങളുടെ വീട്?
തൊടി ഈ മനുഷ്യന് ആ പ്രകാശം ഉണ്ടാവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഒരു ഭൂപടം കണ്ടു കഴിഞ്ഞെന്നാൽ തീരാവുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ, ഗരിമകളൊക്കെ ഈ ചെറിയ ജീവിതത്തിനകത്തുള്ളൂ. അപ്പം അവനവനെ തന്നെ ഗൗരവമായിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ആന്തരിക ജീവിതത്തിനകത്തെ ഒന്നാമത്തെ പാഠം തോന്നുന്നു. Don't take yourself too seriously. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പറയുന്നത് അവരുടെ ശബ്ദം ഉയർന്നു കേട്ടിട്ടില്ല. ഒരാൾ ശബ്ദം ഉയർത്തി പറയുന്നത് പോലും തനിക്ക് വളരെ പ്രാമുഖ്യമുണ്ടെന്ന്, താൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ തോന്നി തുടങ്ങുമ്പോഴാണ്. അപ്പോൾ ഒന്നതാണ് ഈ കുന്ന് നിരപ്പാക്കുക. രണ്ടാമതായിട്ട് താഴ്വരകൾ ഉയർത്തുക. താഴ്വര പലപ്പോഴും നമുക്ക് ഇഷ്ടമുള്ളൊരു ഒരു കാഴ്ചയാണ് താഴ്വര. വിശേഷിച്ചും പല താഴ്വരകളും നമ്മുടെ വിനോദ സഞ്ചാരമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ബൈബിളിൻ്റെ ഭാഷയിൽ താഴ്വര എന്ന് പറയുന്നത് അത്ര പ്രധാ അത്ര ഒരു വളരെ നല്ലൊരു കൺസെപ്റ്റല്ല. തെറ്റ് ചെയ്ത ഒരാൾ കടന്നു പോകേണ്ടി വരുന്ന ആന്തരിക സംഘർഷത്തെ സൂചിപ്പിക്കാനൊക്കെ ആയിട്ടാണ് ഈ താഴ്വര എന്ന് പറയുന്ന പദം ഉപയോഗിക്കുക. മരണത്തിൻ്റെ താഴ്വര എന്ന് പറയുമ്പോഴും ഇരുളിൻ്റെ താഴ്വര എന്നൊക്കെ പറയുമ്പോഴും ഈ ഗൗരവമായ ഇടർച്ചകളിലൂടെ കടന്നുപോയ ഒരാളുടെ ചെറിയ പ്രാണൻ കടന്നു പോകുന്ന വ്യഥയെക്കുറിച്ചാണ് താഴ്വരയുടെ സൂചിതം. പാപത്തെക്കുറിച്ചുള്ള ഒരു നിർവചനം പോലും അതാണ്. Sin is an ascending a descending process. ഈ താഴ്വാരങ്ങളിലേക്കുള്ള യാത്രയുടെ പേരാണ് പാപം. അതുകൊണ്ടൊക്കെ ആയിരിക്കണം എല്ലാ സംസ്കാരങ്ങളിലും ഈ മലമുകൾ, ഗിരിശൃംഗങ്ങളെന്നൊക്കെ പറയുന്ന ഈശ്വരാനുഭവത്തിൻ്റെ മേഖലകളാണ്. ബൈബിൾ മാത്രമല്ല, ലോകത്തുള്ള ഏത് സംസ്കാരങ്ങളിലെയും മലയെടുക്കുക, അവരുടെ ആ ഒരു പ്രത്യേക സംസ്കാരത്തിനകത്ത് ആ കൊടുമുടികൾക്ക് എന്തോ ചില സൂചനകളുണ്ട്. അത് ഹിമാലയ ആയാലും താബോറായാലും ഏതൊരു മലമുകളും എടുക്കുക. അപ്പം അവിടെ നിന്ന് ഒരാളുടെ പതുക്കെ പതുക്കെ ഇങ്ങനെ താഴ്വാരങ്ങളിലേക്കുള്ള യാത്രയുടെ പേരാ പാപം. ചിലപ്പോൾ അങ്ങനെ കൈവിട്ട് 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 പോയിട്ട് നമുക്ക് നമ്മളോട് പോലും ഇഷ്ടമില്ലാത്ത വിധത്തിൽ ആ യാത്ര വളരെ താഴേക്ക് പോകുന്നു. രണ്ടതാണ് നിന്റെ താഴ്വരകൾ ഉയർത്തുക. വരിക, നമുക്ക് കുറേ കൂടി രമ്യപ്പെടാം, കുറേ കൂടി അവനുമായിട്ട് നിരപ്പിലാവാം, കുറേ കൂടി ശ്രേഷ്ഠതയിലാവാം. എന്താണ് ഒരു ജീവിക്കാനുള്ള ഒരു മിനിമം ഗ്യാരണ്ടി? ജീവിക്കാനുള്ള മിനിമം ഗ്യാരണ്ടി എന്നൊക്കെ പറയണത് നമുക്ക് നമ്മളോട് മതിപ്പോകുന്ന വിധത്തിൽ ജീവിക്കാനായിട്ട് പറ്റണം. ഒരു കാലത്തെ യോഹന്നാൻ ഇങ്ങനെ സ്നാനത്തിലേക്ക് ക്ഷണിച്ചു. നമുക്കതിൻ്റെ പശ്ചാത്തലം അറിയാമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. യഹൂദർക്ക് ഈ സ്നാനം എന്ന് പറഞ്ഞ രീതിയില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇതര സംസ്കാരങ്ങളിൽ ജീവിച്ചിട്ട് വീണ്ടും ഇതേ മതത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു അനുഷ്ഠാനം മാത്രമായിരുന്നു സ്നാനം. അല്ലാതെ പൊതുവെ അവർക്ക് സ്നാനമെന്ന് പറഞ്ഞ പ്രക്രിയയില്ല. യോഹന്നാൻ ഇത് ഈ സ്നാനം ആരംഭിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം അയാൾക്കറിയാം ഒത്തിരി അലഞ്ഞു നടക്കുന്ന മനുഷ്യരാണ്. ഒത്തിരി അലഞ്ഞു നടക്കുന്ന മനുഷ്യർക്ക് ഒരു കുളി ആവശ്യമുണ്ട്. ഇത് വളരെ സിമ്പിളായൊരു കാര്യമാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ ഒത്തിരി അലയുന്ന മനുഷ്യരാണ് നമുക്ക്. നമുക്ക് ഒരു കുളി ആവശ്യമുണ്ട്. വടക്കനിലൊക്കെ ഒന്ന് യാത്ര ചെയ്തിട്ട് വന്ന് നമ്മുടെ ഈ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെപ്പാടെ ഒറ്റ കാര്യത്തോട് മാത്രമേ താല്പര്യമുള്ളൂ, കുളി. അത് കണക്കിങ്ങനെ ഒത്തിരി അലഞ്ഞു നടന്ന മനുഷ്യരാണ്. അവർക്ക് ആ വീണ്ടെടുപ്പിൻ്റെ രമ്യതയുടെ ശ്രേഷ്ഠതയുടെ ഒക്കെ ഒരു കുളി ആവശ്യമുണ്ട്. കാരണം ഈ ഒരു ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത് അയാൾക്ക് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്ന പ്രക്രിയയാണെങ്കിൽ ആരാണ് അയാളെന്ന് നമ്മൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും നിർമ്മലായ മനുഷ്യൻ്റെ പേരാ നസ്രത്തിലെ യേശു.
ആ ബൈബിളിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അയാൾ വിളിക്കാവുന്ന വാക്ക് ഭൂമിയുടെ പെസഹാപ്പം എന്നാ. എന്താ പെസഹാപ്പം എന്ന് പറയുന്നത്? ഒരു പുളിപ്പും തൊടാത്ത ഒരു മനുഷ്യൻ്റെ പേരാണെന്ത്, ഒരു പുളിപ്പും തൊടാത്ത അപ്പത്തിൻ്റെ പേരാണെന്ത് പെസഹാപ്പം. അയാൾ ജീവിച്ചിരുന്നത് ഒത്തിരി പുളിപ്പുള്ള ഇടങ്ങൾക്കകത്താണ്. ഒരുപക്ഷെ ഇത്രയും പുളിപ്പുള്ള ഇടങ്ങളിൽ ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു ചെറുപ്പക്കാരൻ ജീവിച്ചിട്ടില്ല. ആരായിരുന്നു അയാളുടെ ചങ്ങാതിമാർ? ഈ ശരീരത്തിൻ്റെ മമതകളിൽ കുരുങ്ങിപ്പോയവർ, ധനത്തോട് ആഭിമുഖ്യമുള്ളവർ, അധികാരം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികൾ. ഒരു അപ്പോസ്തലൻ്റെ പേര് പോലും നമ്മൾ ഓർമ്മിക്കണം, തീവ്രവാദിയായ ശിമയോൻ എന്നുള്ള. അപ്പൊ ഈ മൂന്ന് തരം മനുഷ്യരാ, മൂന്നുതരം വിഗ്രഹങ്ങൾക്ക് നിത്യപൂജ ചെയ്യുന്ന മനുഷ്യരാ. ആദ്യത്തെ കൂട്ടർക്ക് അവർ സുഖമെന്ന് പറയുന്ന വിഗ്രഹമാണ്, രണ്ടാമത്തെ കൂട്ടർക്ക് ധനമെന്ന് പറയുന്ന വിഗ്രഹമാണ്, മൂന്നാമത്തെ കൂട്ടർക്ക് അധികാരം എന്ന് പറയുന്ന വിഗ്രഹമാണ്. എന്നിട്ടും അങ്ങനെയുള്ള ചങ്ങാതിക്കൂട്ടത്തിന് മധ്യയായിരുന്നിട്ടും അവൻ്റെ ഈ മൂന്നകലങ്ങൾ, സുഖത്തോടോ ധനത്തോടോ അധികാരത്തോടോ അകലം ഒരിക്കലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അയാളെ ഭൂമിയുടെ പെസഹാപ്പം എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും നിർമ്മലനായ ഒരാൾക്ക് ഇടം കൊടുക്കേണ്ട മനുഷ്യർ തങ്ങളുടെ ജീവിതത്തെ കുറെ കൂടി ആ നൈർമല്യത്തിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ലേ? അതുകൊണ്ടൊക്കെ ക്രിസ്തു പറഞ്ഞ് വീണ്ടും പിറക്കും. വീണ്ടും പിറക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അവനെ കണക്ക് ആ നൈർമല്യത്തിലേക്ക് ഒരുമിച്ച് പ്രവേശിക്കാം നമുക്ക്. വീണ്ടും പിറക്കുക എന്ന് പറഞ്ഞ അർത്ഥം, ഏറ്റവും ലളിതമായ അർത്ഥം എന്താണ്? Go go back to innocence. രണ്ടതാണ് സ്വന്തം നിഷ്കളങ്കതയുടെ വീണ്ടെടുപ്പ്. അങ്ങനെയാണ് ഈ താഴ്വരകളൊക്കെ ഉയർത്തുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ തമ്പുരാൻ്റെയും മനുഷ്യൻ്റെയും മുമ്പിൽ ഇങ്ങനെ തലയെടുപ്പോട് നിൽക്കാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ലഭിക്കും. പലപ്പോഴും ആ പാപത്തിലൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസം കൂടി ചുരുങ്ങുക എന്നുള്ള, നമുക്ക് മനുഷ്യരുടെ ദൈവത്തെ അഭിമുഖീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ ആദ്യത്തെ പാപത്തിൻ്റെ കഥ തന്നെ എടുക്കും ഉൽപ്പത്തി പുസ്തകത്തിനകത്ത്. ഇന്നലെ വരെ ദൈവവുമായിട്ട് സായന്ത സവാരിയിൽ ഏർപ്പെട്ട ഒരു പുരുഷനും സ്ത്രീയും ഇന്ന് പതിവ് കണക്ക് ദൈവം സായന്ത സവാരിക്ക് വരുമ്പോൾ അവരിങ്ങനെ മരത്തിന് പിന്നിലായിട്ട് ഒളിച്ചു നിൽക്കുക. അപ്പൊ ഈ പദചലനം കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ അവർ ഒളിച്ചു നിൽക്കുക? ദൈവത്തെയോ മനുഷ്യരെ അഭിമുഖീകരിക്കാനാവാത്ത വിധത്തിൽ ഒരാൾ എന്തിനാണ് ഈ താഴ്വാരങ്ങൾ ഇങ്ങനെ തല കുനിച്ചുകൊണ്ട് നടക്കേണ്ടി വരിക? വാ, ആ വീണ്ടെടുപ്പിന്റെ സുവിശേഷത്തിലേക്ക് വാ. വീണ്ടെടുക്കപ്പെടാനാവാത്ത വിധത്തിൽ ഒന്നും കളഞ്ഞു പോയിട്ടില്ല, തിരികെ വരാനാവാത്ത വിധത്തിൽ ആരും അകന്നു പോയിട്ടുമില്ല. അപ്പൊ രണ്ടതാ. മൂന്നാമതായിട്ട് വളഞ്ഞ വഴികളെ നേരെയാക്കുക എന്നുള്ളതാ. ജീവിതത്തിൻ്റെ ഒത്തിരി ഇടങ്ങളിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ വാക്ക്, ചിന്ത, പ്രവർത്തിക്കിടയിൽ ഒത്തിരി പൊരുത്തക്കേടുകൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഭാരമുണ്ട്. പഴയ നിയമത്തിൽ ഒരു പ്രവാചകന് ദൈവം ഒരു തൂക്കുകട്ട കൊടുത്ത കണക്കാ. ആ തൂക്കുകട്ട കൊടുത്തകൂടെ അയാളുടെ ജീവിതം കഠിനമായി. കാരണം ആ തൂക്കുകട്ട എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ കെട്ടിടമൊക്കെ പണിയുമ്പോൾ വളവുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയൊരു ഡിവൈസാണ് ഈ തൂക്കുകട്ട എന്ന് പറയുന്നത്. ഈ തൂക്കുകട്ട വെച്ച് അയാൾ തൻ്റെ കാലത്ത് നോക്കി തുടങ്ങുമ്പോൾ അയാൾക്ക് മനസ്സിലായി എല്ലായിടത്തും വളവുണ്ട്. അപ്പം ഇതിങ്ങനെ ഒരു കുറച്ച് ചിന്തിക്കുകയും പ്രകാശവും കിട്ടുകയും ചെയ്യുന്ന എല്ലാ മനുഷ്യരും ഇപ്പം അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഈ വളവുണ്ട്, കാര്യങ്ങൾ അത്ര സ്ട്രെയിറ്റ് അല്ല. ഇപ്പം കുറേ കൂടി ആ ജീവിതത്തിൻ്റെ വഴികളെ സത്യസന്ധമാക്കാനുള്ള ക്ഷണമുണ്ട്. എന്താ ദൈവം എന്നൊക്കെ പറയുന്നത്? ഗാന്ധിയൊക്കെ സത്യത്തെയാണ് ദൈവം എന്ന് വിളിച്ചത്. കബീറിൻ്റെ ഒരു കവിതയ്ക്കകത്ത് അയാൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക. അയാൾ ആ കവിത ഇങ്ങനെയാണ് തുടങ്ങുന്നത്, ഇന്ന് സത്യമെന്ന ഭഗവാൻ എന്നെ കാണാനായിട്ട് വരും. അപ്പൊ ട്രൂത്ത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞത് സത്യം നിങ്ങൾ അറിഞ്ഞിട്ട് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തന്നെ അയാൾ ഈ സത്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്.
നമ്മളിന്ന് അനുഭവിക്കുന്ന മുഴുവൻ ഭാരവും നമ്മളിന്ന് അനുഭവിക്കുന്ന മുഴുവൻ ലജ്ജയ്ക്കും കാരണം മനുഷ്യന് സത്യത്തിൽ ജീവിക്കാനായിട്ടുള്ള ഒരു ആർജവവും നന്മയും ഇല്ലാതെ പോകുന്നതുകൊണ്ട് ജീവിതം കുറച്ചുകൂടി സത്സന്ധമാവട്ടെ. എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്, ഈ സത്സന്ധമുള്ള മനുഷ്യരോടൊപ്പം ആയിരിക്കുമ്പോൾ പോലും നമുക്ക് എന്തൊരു സ്വാതന്ത്ര്യം അനുഭവിക്കുക. എന്തുകൊണ്ടാണ് ചില മനുഷ്യരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങോട്ട് നുറുങ്ങിപ്പോകുന്നത്, നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടമാകുന്നത്? എന്നാൽ ചില മനുഷ്യരുടെ അടുക്കിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തുമാത്രം സ്വാതന്ത്ര്യമാണ് കിട്ടുന്നത്. ഒരു മൂളിപ്പാട്ട് പോലും പാടാനായിട്ട് താല്പര്യമില്ലാത്ത നിങ്ങൾ ഉറക്കെ പാടുന്നത് എന്തുകൊണ്ടാണ്? കാരണം this man seems to be very genuine. ഇപ്പം ഈ മനുഷ്യർ ജെനുവിൻ ആയിരിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ആ ജീവിതത്തിൻ്റെ ആ സത്യത്തെ തിരികെ പിടിക്കുക എന്നുള്ള പ്രധാനം. സത്യം എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ കിട്ടുന്ന കാര്യമല്ല. അതുകൊണ്ടൊക്കെയാണല്ലോ ഒരു വിധിയുടെ ഒടുവിലത്തെ വാക്കിൻ ഒടുവിലത്തെ ആ നിമിഷങ്ങളിൽ ആ വിധിച്ച ന്യായാധിപൻ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യം? അപ്പം അതിങ്ങനെ മനുഷ്യരിങ്ങനെ കണ്ടെത്തേണ്ട ഒരു സംഭവം. എന്നിട്ട് എന്താണ് സത്യം എന്നറിയാനായിട്ട് നമ്മൾ പിലാത്തോസ് മാത്രമല്ല നമ്മളും ഇങ്ങനെ കാതോർക്കുക, എന്താ ക്രിസ്തു പറയാൻ പോകുന്നത്? നിർഭാഗ്യവശാൽ ക്രിസ്തു ഒന്നും പറയുന്നില്ല. ക്രിസ്തു പറഞ്ഞ മൗനം പാലിക്കുക മാത്രമാണ്. എന്താ അതിൻ്റെ അർത്ഥം? സത്യം എന്നൊക്കെ പറയുന്നത് ഒരു റെഡി ടു കുക്ക് മിശ്രിതമൊന്നുമല്ല. ഈ ജീവിതകാലം മുഴുവൻ ഓരോരുത്തരിങ്ങനെ ഒരഞ്ഞും തെരഞ്ഞും കണ്ടെത്തിയുമൊക്കെ എത്തേണ്ട ഒരു അനുഭവത്തിൻ്റെ പേരായി സത്യം എന്ന് പറയുന്നത്. അത്ര എളുപ്പത്തിൽ കിട്ടേണ്ട കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് ആ പീലാത്തോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ക്രിസ്തു ഇങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കുക. സത്യം നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ കുറേ കൂടി ഈ ആർജവമുള്ളൊരു ജീവിതം, കുറേ കൂടി ഇങ്ങനെ ഫേക്ക് അല്ലാത്തൊരു ജീവിതം. കഴിഞ്ഞ ദിവസം കാണാനായിട്ട് വന്നൊരു വ്യക്തി ഇങ്ങനെ ഭയങ്കരമായ ധാർമ്മിക രോഷത്തിൽ പറയുകയാണ്, ഒക്കെ ഫേക്കാ അച്ഛാ, ഒക്കെ പടവ. ആ വാക്കാ അയാൾ ഉപയോഗിക്കുന്നത്. അതൊരു കഠിനമായ ആരോപണമാണ് നമ്മുടെ കാലത്തെക്കുറിച്ച്, ഒക്കെ പടവ. നാലാമതായിട്ട് അയാൾ പറഞ്ഞു, പരിപരുത്തവ മൃദുലമാക്കുക. ജീവിതം കുറച്ചുകൂടി സെൻസിറ്റിവിറ്റി, ആ കുറച്ചുകൂടി ആ നനവൊക്കെ അർഹിക്കുന്നുണ്ട്. ഈ ഉള്ളിൽ ഇത്തിരി നനവ് കൊണ്ട് നടക്കുന്ന പരിപാടിയുടെ പേരാണ് ഈ സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയുന്നത്. നല്ലത് കാണുമ്പോഴും ആ തകർക്കപ്പെട്ട അനുഭവങ്ങൾ കാണുമ്പോഴും ഒക്കെ നിറയാനായിട്ട് അല്ലെങ്കിൽ എന്തിനാ ഈ കണ്ണുകൾ? ഇപ്പം ഈ അകത്തെ നനവാണ് ഈ കണ്ണുകളിലൂടെയൊക്കെ പ്രകാശിക്കുന്നത്. നിർഭാഗ്യവശാൽ അകത്തെ ഈ നനവ് കെട്ടുപോകുന്ന കൊണ്ടായിരിക്കണം മനുഷ്യരുടെ കണ്ണുകളിപ്പോൾ നനയാത്തത്. ആ കുറെ കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീ കാലത്തോടും പരിസരത്തോടും സെൻസിറ്റിവിറ്റിയിലായിരിക്കാനുള്ള ക്ഷണമാണ് നാലാമത്തത്. പഴയ നിയമത്തെ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, നിന്റെ ഉള്ളിൽ നീ സൂക്ഷിക്കുന്നത് ഹൃദയമല്ല, മറിച്ച് കല്ല. ഈ കല്ലിനെ ഞാൻ എടുത്തു മാറ്റി നിനക്ക് മാംസളമായ ഹൃദയം തരും. ഈ ആഗമന കാലത്ത് ആ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയൊക്കെ കാത്തിരിക്കുമ്പോൾ അവൻ മനുഷ്യനെന്ന നിലയിൽ സമസ്ത വൈകാരികതയ്ക്കകത്തും പങ്കുചേരാനായിട്ട് കാംക്ഷിക്കുന്ന ആ കാലത്തിനകത്ത് നമ്മുടെ വൈകാരിക തലങ്ങൾക്ക് എന്നാ പറ്റി? ജീവിതം കുറച്ചുകൂടി അതിൻ്റെ സെൻസിറ്റിവിറ്റിയെ വീണ്ടെടുക്കട്ടെ. അതിങ്ങനെ നമുക്ക് ചുറ്റും നമ്മുടെ വീടുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലവുമായിട്ട് ബന്ധപ്പെട്ട സെൻസിറ്റിവിറ്റി ആവശ്യമില്ലേ? നമുക്കറിയാവുന്നൊരു വ്യക്തി, അയാളിങ്ങനെ ഒരു ചെറിയ ട്യൂഷൻ സെൻറ്ററിൽ കൊച്ചുമക്കൾ, വിശേഷിച്ച് പെൺകുട്ടികളൊക്കെ ഇങ്ങനെ മടങ്ങിപ്പോകുമ്പോൾ ഇയാൾ സന്ധ്യയ്ക്ക് ഇവരുടെ കൂടെ അങ്ങ് പോവുകയാണ്.
കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ പുറകെ വരുന്ന കണ്ടിട്ട് ഈ ചെറിയ കുട്ടികൾക്ക്, എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികൾക്ക് ഭയമുണ്ടായി. അവരവരുടെ മാതാപിതാക്കന്മാരോട് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഒരാളെ ഞങ്ങളെ പിന്തുടരുന്നുണ്ട്. നാട്ടുകാർക്ക് ഈ കാര്യങ്ങൾ ചോദിക്കാനുള്ള നേരത്തേക്കാൾ കൂടുതൽ എളുപ്പം ഈ കൈവെക്കുക എന്ന് പറഞ്ഞ ശീലമാണ്. അവരാ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യമായിട്ട് ഈ മനുഷ്യൻ അങ്ങോട്ട് ഉപദ്രവിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ഈ ചെറിയ പെൺകുട്ടികളുടെ പിന്നാലെ പോകുന്നത്? അപ്പോൾ ഇയാൾ അവരോട് ചോദിച്ചു, നിങ്ങൾ പത്രമൊന്നും വായിക്കുന്നതല്ലേ? ഇങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഈ പറയണ ഓരോടങ്ങളിൽ ഈ സന്ധ്യയ്ക്കൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എന്നാ പറ്റുമെന്ന് വായിക്കുന്നൊന്നുമില്ല. അവിടെ ഒരു കാവ്, ഇവിടെ ആയിട്ട് ഒരു കലുങ്ക്, അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടവഴി, ഈ അവസാനത്തെ കുഞ്ഞ് വീട്ടിലെത്തുവോളം എനിക്ക് സ്വസ്ഥതയില്ല. അപ്പോൾ അവർ അയാളോട് ചോദിച്ചു, അതിന് നിൻ്റെ മക്കളൊന്നും അല്ലല്ലോ. അയാൾ അവരോട് ചോദിച്ചു, കഷ്ടം, നിങ്ങൾക്ക് ഇത്രയേ ബുദ്ധിയുള്ളൂ, നിൻ്റെ മക്കളല്ലെന്ന്. അപ്പം ഇതൊക്കെയാണ് ഈ ഉള്ളിൽ ഹൃദയം ത്തിന് കല്ലിന് പകരം ഹൃദയം സൂക്ഷിക്കുന്ന മനുഷ്യരുടെ തലവര. അവരവരുടെ കാലത്തിൽ ഒരിക്കലും മനസ്സിലാക്കപ്പെടുക പോലുമില്ല. അപ്പോൾ ഇയാളുടെ വരവിന് വേണ്ടി, ആ ഭൂമിയുടെ രക്ഷകൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് യോഹന്നാൻ നൽകുന്നതിനേക്കാൾ സമഗ്രമായ ഒരു ദൂത് വേറെ ഉണ്ടാവില്ല. അയാൾ നമ്മളോട് ആവശ്യപ്പെടും, നിൻ്റെ അഹം ചുരുങ്ങട്ടെ, പുൽക്കൂട്ടിൽ പറന്ന ആ കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ട് ജീവിതം കുറേ കൂടി വിനയാന്വിതമാവട്ടെ. രണ്ട്, ജീവിതം അതിൻ്റെ നിഷ്കളങ്കതയെ വീണ്ടെടുക്കട്ടെ, കുറച്ചുകൂടി ഒരു കുളി ആവശ്യമുണ്ട്, താഴ്വരകളൊക്കെ ഉയർത്തപ്പെടട്ടെ, വരൂ നമുക്ക് രമ്യപ്പെടാം. മൂന്ന്, ജീവിതം അതിൻ്റെ സത്യസന്ധതയെ തിരികെ പിടിക്കേണ്ടതുണ്ട്. നാല്, ഉള്ളിൽ ഇത്തിരി നനവ്, അത് ഈ കണ്ണിലൂടെ തന്നെ പ്രകാശിക്കട്ടെ. അങ്ങനെ നമുക്ക് അവൻ്റെ വരവിന് വേണ്ടി വഴിയൊരുക്കാം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.